ഇനി വരുന്നൊരു തലമുറയ്ക്കിവിടുന്നത പഠനം സാധ്യമോ? മലിനമായ വകുപ്പുകൾ അത് മലിനമാക്കും മന്ത്രിമാർ. മലിനമായ വകുപ്പുകൾ അത് മലിനമാക്കും മന്ത്രിമാർ. ജോലി കിട്ടാൻ തപസിലാണിന്നിവിടെയുള്ളീ യുവജനം. ഇനി വരുന്നൊരു തലമുറയ്ക്കിവിടുന്നത പഠനം സാധ്യമോ? ഉന്നത പഠനം സാധ്യമോ?
I am the answer.
I am not going to respond to criminals.
I am fine, thanks.
എല്ലാ പ്രമുഖർക്കും അനുയോജ്യമായ വിശേഷണമായതിനാൽ ഇപ്പോൾ ഈ കിട്ടിയത് ആർക്കുള്ളത് എന്ന ആശങ്ക മാത്രമേ ഉണ്ടാവേണ്ടതുള്ളൂ. ക്രൈം ചെയ്യുന്നയാൾ ക്രിമിനൽ എന്നിരിക്കെ ക്രിമിനൽസ് എന്ന ബഹുവചനത്തിന്റെ പ്രയോഗം എത്ര അനുയോജ്യമായിരിക്കുന്നു. ഇനി ഈ വിശേഷണത്തിൽ വിറളി പൂണ്ടവർക്കും ചിലത് മൊഴിയാനുണ്ടത്രേ.
അവരിയ്ക്കുന്ന ആ ഇരിപ്പിടത്തിന് അനുസരിച്ച് പെരുമാറുന്നില്ലെങ്കിൽ നമ്മളും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിനനുസരിച്ചുള്ള പ്രവർത്തനം മികച്ച രീതിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കപ്പിത്താന്റെ മഹിമ ഇപ്പോൾ വായുവിലെങ്ങനെ പറന്ന് നടക്കുക. നിലം തൊടാൻ പറ്റാത്ത രീതിയിൽ ചുറ്റും വരിഞ്ഞു മുറുക്കാനുള്ള കുരുക്കുകളല്ലേ. ആ മഹാൻ മാത്രമല്ല, നിങ്ങൾ സർവരുടേതും ഇരിപ്പിടത്തിന് ചേർന്ന കയ്യിലിരിപ്പാണല്ലോ. മറുപടിക്ക് പഞ്ഞം വരുമ്പോൾ സ്വയം ട്രോളി ഇങ്ങനെ ചെറുതാകാനും ഒരു യോഗ്യതയില്ലായ്മയൊക്കെ വേണം.
ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച്, അതിൻ്റെ ചുമതലകളെക്കുറിച്ചൊക്കെ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ പോകുന്നത്.
ആ, അത് മറക്കരുത്.
ചുമലിലിരിക്കുന്ന തലയെക്കുറിച്ചും തലയിലെ മുഖത്തെക്കുറിച്ചും മുഖത്തിരിക്കുന്ന കണ്ണടയെക്കുറിച്ചും വരെ അത്യുത്തമ ബോധ്യം ഉണ്ടെന്നറിയാം. കയ്യിൽ കിട്ടിയ വകുപ്പിനെയോ ആ വകുപ്പിന്റെ സാധ്യതകളെയോ പോരായ്മകളെയോ നിയമവശങ്ങളെയോ കുറിച്ച് ബോധമില്ല. അത്രേ ഗവർണർ പറഞ്ഞുള്ളൂ. ശരിക്ക് കേട്ടില്ലേ?
Somebody claiming to be education minister tried to illegally enter the Senate hall. This is something which is violation of the law, and I promise you that violation of the law will be taken cognizance of.
Get out house.
ഇതാ ഇത്രയേ ഉള്ളൂ. വാഴക്കുലയ്ക്ക് വരെ ഇംഗ്ലീഷ് പാണ്ഡിത്യമുള്ള പ്രസ്ഥാനത്തിന്റെ അജ്ഞതാ മഹത്വത്തിന്റെ പ്രതിഫലനമാണ് മന്ത്രിയുടെ പ്രതികരണത്തിലുമെന്നറിയാം. എങ്കിലും ഉന്നത കണ്ണടയുടെ നിലവാരമെങ്കിലും കണക്കിലെടുത്ത് പതിവ് മറുപടിയായ ഇപ്പോൾ പറയാനാവില്ല, പരിശോധിച്ചിട്ട് പിന്നെ പറയാം എന്നെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു.
അപ്പോൾ എൻ്റെ ആ നിലവാരം കള കളഞ്ഞു കുളിച്ചുകൊണ്ട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അതെ, ഉള്ള നിലവാരമില്ലായ്മയിൽ അങ്ങനെ തുടരുന്നതാണ് നല്ലത്. ഒന്നു വീട് തലയിൽ ചുമന്നതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. വീണ്ടും ഒരാംഗലേയ അഭ്യാസം നടത്തി ക്ഷീണിക്കാനുള്ള പ്രവൃത്തി ദിവസവും നമ്മുടെ കൈവശമില്ല. നിലവാര സൂചിക തലയും കുത്തി താഴെ വീണു കിടക്കുന്നിടത്ത് ഒരു കടുംകൈക്ക് മുതിരാഞ്ഞാൽ നന്ന്.
അത് സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ പരിശോധിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
എന്ത് നിയമവിരുദ്ധം? The law of international volleyball theory വായിച്ചിട്ടുണ്ടോ? അതിലെ വോളിയം ത്രീ വായിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഫോർ അതിൽ പറഞ്ഞില്ലേ? പിന്നെ ആ
അത് ശരിയാ.
ആ അപ്പൊ പിന്നെ ഇങ്ങനെ ആരോഗ്യം കളയുന്ന നേരത്തെ അതൊക്കെ എടുത്ത് പോയി വായിച്ച് പഠിച്ചേച്ചും വാ. ഉം ആ കണ്ണടയുടെ ജീവിതം ഒന്ന് അങ്ങനെയെങ്കിലും അർത്ഥമുള്ളതാകട്ടെ. ചെല്ല്.
ചേട്ടനാ പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, അവന്റെ പുസ്തകമില്ലല്ലോ.
ഇല്ലേ?
ഉം.
അദ്ദേഹം നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചു.
കരച്ചിൽ തീർന്നില്ലേ? എല്ലാവർക്കും അർഹമായത് സമയാസമയത്ത് നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതല്ലേ, സമാധാനിക്ക്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
ഒരു കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല നല്ല ഗുണമേന്മയുള്ളതാണ്.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ. എന്റെ അള്ളോ.
ഏ, വകുപ്പ് മാറിയോ? മിൽമയുടെ പരസ്യവാചകമൊക്കെ വരുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം സേവിച്ച് മടുത്ത് പിള്ളേരെല്ലാം വിദേശ വിദ്യാഭ്യാസത്തിനായി നാട് വിടുവാണല്ലോ മന്ത്രി. നമ്മുടെ ഗുണമേന്മ പൊടിക്ക് കുറച്ച് നോക്കിയാലോ ഒന്ന്.
ഇപ്പൊ ചാന്ദ്രയാൻ ദൗത്യം നടന്നല്ലോ, അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ ശാസ്ത്രജ്ഞർ കേരളത്തിൽ നിന്നുള്ളവരാണ്.
ഒരൊലക്ക കിട്ടുമോ?
ആഹാ, നമ്മുടെ ഗുണമേന്മയായിരുന്നോ I S R ഒയിൽ കണ്ടത്? അതറിഞ്ഞില്ല കേട്ടോ. അവിടേക്ക് പോയ കണ്ടെയ്നർ ലോറി തടഞ്ഞ് നോക്കുകൂലി ആവശ്യപ്പെട്ട നമ്മുടെ മഹാദർശനമില്ലേ, അതുകൂടി ഇത്തരണത്തിൽ വിളമ്പാമായിരുന്നു. ഞങ്ങൾക്കേതായാലും നിറഞ്ഞു മതി.
എ I ക്യാമറയിൽ കുടുങ്ങി മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ കാറിന് മോട്ടോർ വാഹന വകുപ്പ് അഞ്ഞൂറ് രൂപ പിഴയിട്ടു. നവകേരള സദസ്സിനിടയിലെ യാത്രയിൽ ഗൺമാൻ അനിൽകുമാർ സീറ്റ് ബെൽറ്റ് ഇടാതെ നിയമം ലംഘിച്ചതാണ് പിടികൂടിയത്.
എല്ലാത്തിന്റെ ഇടയിലുണ്ടാവും പാഷാണത്തി കൃമി.
നിയമത്തിനു മുന്നിൽ സർവരും തുല്യർ എന്ന സന്ദേശം ജനങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിലെത്തിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള നടപടിക്രമങ്ങളൊരുക്കുന്ന മനഃശാസ്ത്രപരമായ നീക്കം. ശുദ്ധമായ കൈകൾ കൊണ്ട് നാട്ടുകാരുടെ നികുതിയിൽ നിന്ന് അഞ്ഞൂറടച്ച് മാതൃക കാട്ടി ഈ വാർത്ത അങ്ങ് അവസാനിപ്പിച്ചേക്കണേ വേഗം. അതോ ക്യാമറയ്ക്കെതിരെയുള്ള കേസെടുക്കലും കൂടി ഞങ്ങൾ കാണേണ്ടി വരുമോ?
ഈ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നത് ഗൺമാൻ അനിൽകുമാറാണ്. യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസിൽ പ്രതിയായിട്ടുള്ള ഗൺമാൻ അനിൽകുമാർ. അതുകൊണ്ട് ആ കേസിൽ പോലും ഇതുവരെ നിയമത്തിന് വഴങ്ങാൻ മുഖ്യമന്ത്രിയോ ഗൺമാനോ തയ്യാറായിട്ടില്ല.
സംരക്ഷണ ചുമതലയുള്ളയാൾ ഇപ്പോൾ മുഖ്യ സംരക്ഷണ പട്ടികയിലാണല്ലോ. ആ സ്ഥിതിക്ക് എ ഐ ക്യാമറ ഒരു മാപ്പ് പറഞ്ഞേക്കാനാണ് സാധ്യത. ആളറിയാതെ പറ്റിയതല്ലേ, ഇതിൻ്റെ പേരിൽ ഇനി ക്യാമറ കരിക്കാനൊന്നും നിൽക്കണ്ട. എന്തൊരു നശിച്ച ചൂട്! ഈ സൂര്യതാപത്തിൽ നിന്ന് കേരളം എപ്പ കരകയറുമോ എന്തോ.
തമ്പുരാനറിയാ.